ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. പിന്നെന്താണ് എല്ലാവരുടെ വിശേഷങ്ങളൊക്കെ, സുഖമല്ലേ? പിന്നെന്താണ്, ഞാനിതാ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവേണ്ട. അപ്പോൾ എല്ലാവരും പെരുന്നാളൊക്കെ ആയിട്ട് ഡ്രസ്സ് എടുത്തിട്ടില്ലേലും എടുത്താലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഏതാ കളറ് ഇഷ്ടം എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ എനിക്കിഷ്ടമുള്ള കളറ്, എനിക്കിഷ്ടം എന്ന് വെച്ചാൽ എനിക്കിപ്പോൾ ബ്ലാക്ക് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബ്ലാക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് പോണത്. ഇനി പോയാലറിയാം എന്താണെന്നുള്ളതൊക്കെ. അപ്പോൾ ഞാനിത് എന്തായാലും ബ്ലാക്ക് ഉദ്ദേശം വെച്ചിട്ട് പോകണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ താത്താനായിട്ടാണ് പോണത്. അപ്പോൾ അവൾ ഓഫീസിലെത്തി. പിന്നെ അവളുടെ സ്കൂട്ടി ഇരിക്കണ കേട്ടോ ഞാൻ ആ കാണിച്ചു തന്നത്, വെറുതെ ഒന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തന്നതാണ്. അപ്പം ഞാനിത് ഉള്ളിലേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവിടുന്ന് ഓട്ടോ വിളിച്ചിട്ടാണ് വന്നത്. പിന്നെ ഞാൻ ഇവള് 4 മണിക്ക് ഇറങ്ങുമെന്ന് പറഞ്ഞപ്പോൾ അവളെ 4 മണി ആവാറായിരിക്കണം ഞാൻ ഇറങ്ങുമ്പോൾ, 3:45. അപ്പോൾ അവൾ ഇറങ്ങണ ഇനി ഇതാവണ്ടെന്ന് വെച്ചിട്ട് അവൾ അതുവരെ അവിടെ വെയിറ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വേഗം വണ്ടി വിളിച്ചിട്ടൊക്കെ പോയത്. നോക്കുമ്പോഴോ ആളിറങ്ങിയിട്ടേ ഇല്ല. എന്നോടപ്പോൾ ഓഫീസിലേക്ക് ചെല്ലാൻ പറഞ്ഞു. ഞാൻ ആദ്യം വിചാരിച്ച് നമ്മളെ ഡ്രസ്സ് എടുക്കുന്ന ഭാഗത്തായിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു, അവൾ അവിടെ വെയിറ്റ് ചെയ്യുമെന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ ആൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പോയി കുറേ നേരം വരെ ഞാനവിടെ പോസ്റ്റ് അടിച്ചിരുന്നു. എന്നിട്ടൊക്കെയാണ് പിന്നെ ഞങ്ങൾ പോയത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇത് നമ്മളെ വീടിൻ്റെ അടുത്തുള്ളൊരു താത്താടെ ഫ്രണ്ടാണ് കേട്ടോ. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. പിന്നെ വേറൊരു പുതിയ സ്റ്റാഫ് ഉണ്ടായിരുന്നു അവിടെ. എൻ്റെ വീഡിയോസ് ഫുള്ളും മുടങ്ങാതെ കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അതിനോട് ചോദിച്ചു, ഷെയ്മത്താടെ അനിയത്തിയല്ലേ, ഞാൻ എല്ലാ വീഡിയോസും കാണാറുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പം എന്താ പറയുക, അപ്പം അത് ഞങ്ങളതൊക്കെ കഴിഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങി കുറച്ച് നേരം വരെ അവിടെ പോസ്റ്റായിട്ട് ഇരുന്നുണ്ടായിരുന്നു. അപ്പം ദേ ഈ വണ്ടി എടുക്കുന്ന ടൈമിൽ നിച്ചുമോന് കയ്യൊക്കെ കാണിച്ചിട്ട് അവളെ തോളി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾ കുറച്ച് നേരമൊക്കെ എടുത്ത് തന്നിട്ടാണ് പിന്നെ വണ്ടി എടുത്തതിന് ശേഷം ഞാൻ അവനെടുത്ത് തന്നിട്ട് പിന്നെ വണ്ടി എടുത്തിട്ട് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോണത് നമ്മളെ ശകുന്തളയുടെ തൊട്ടടുത്തായിട്ടുള്ള ഒരു ക്യൂ എന്ന് പറഞ്ഞ ഷോപ്പിലേക്കാണ്. അപ്പോൾ ആദ്യം തന്നെ കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ച് പോയി. അപ്പോൾ അവിടെ എത്തിയിട്ട് പിന്നെ ബാക്കിയുള്ളത് ഉണ്ണികൾക്ക് ആദ്യം എടുക്കാം, പിന്നെ എന്നിട്ട് നമുക്ക് വലിയവർക്ക് എടുത്താൽ മതിയല്ലോ. നമുക്ക് എന്തായാലും കുഴപ്പമില്ല, കുട്ടികൾക്കല്ലേ ആദ്യം നോക്കണ്ടേ. അപ്പോൾ അത് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഉണ്ണികൾക്കുള്ളതൊക്കെ നോക്കി നിച്ചുമോൻക്ക് അതുപോലെ നിച്ചുമോൻക്ക് താത്തയാണ് കേട്ടോ എടുത്തത്. അതുപോലെ ഉണ്ണികൾക്ക് രണ്ടാൾക്കും ഞാനും എടുത്ത്. അങ്ങനെ പിന്നെ താത്താടെ വക അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടെ ചെന്നപ്പോൾ ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ, കുറേ ഉണ്ടായിരുന്നു. എന്താ കണ്ടില്ലേ, ഇവിടുന്ന് തന്നെയാണ് താത്ത അളിയനൊക്കെ എടുക്കാറ്. അപ്പോൾ ഞാൻ പിന്നെ അധികം ഇവിടേക്ക് വന്നിട്ടൊന്നുമില്ലല്ലോ, അത് കാരണം എനിക്ക് വലിയ ഇതില്ല. ഞാനൊരു പ്രാവശ്യം മാത്രം വന്നിട്ടുള്ളൂ. അന്ന് തന്നെ എനിക്ക് നല്ല സെലക്ഷനൊക്കെ ഉണ്ടെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പം നിച്ചുമോൻക്ക് എടുത്തത് അതാണ്ടാ, അവൻ ഇട്ടിട്ടാണ് നിന്നിരുന്നത്. പിന്നെ അത് കുഞ്ഞാറ്റൊക്കെ എടുത്ത ആ ഡിസ്പ്ലേ ചെയ്തതിൽ ഒരു ഓറഞ്ച് പോലത്തെ ഉണ്ടായിരുന്നു, അതായിരുന്നു. അതാണ്, അത് സെയിം ആണ്, പക്ഷേ അതിൻ്റെ കളർ ചേഞ്ച് ഈ പച്ച പോലത്തെ കളറാണ് കേട്ടോ എടുത്തത്. പിന്നെ വൈൻ കളറും ഉണ്ട്. വൈൻ കളറ് അവളിൽ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത മിടിയും ടോപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അതെടുത്തില്ല. അപ്പോൾ ഇതാണ് കേട്ടോ എടുത്തത്. നല്ല ഇഷ്ടമായി, നല്ല മെറ്റീരിയലൊക്കെ. പിന്നെ അത് പോണ ടൈമിൽ അവർ പറഞ്ഞ് ഓഫറിൻ്റെ ഡ്രസ്സുകളുണ്ട് 199-ൻ്റെ. നോക്കുമ്പോൾ നല്ല നല്ല ഐറ്റങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ താത്ത അതിൽ നിന്ന് ദേ ആ കാണുന്ന ഒരു ഡ്രസ്സ് എടുത്ത്, പിന്നെ ഉത്താനക്ക് വേറെ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ നിച്ചുമോനക്കൊരു ടീഷർട്ട് എന്താ പറയുക, കുളിപ്പിച്ചിട്ടൊക്കെ കാലത്തൊന്ന് കുളിപ്പിച്ചിട്ട് ഇട്ട് കൊടുക്കാനുള്ളതിൽ അങ്ങനെ നോക്കി. അപ്പോൾ അത് കിട്ടിയില്ല. അപ്പം ഞാൻ വേറൊരു സെറ്റ് എടുത്തിട്ടാ, നമ്മളെ സാധാ ടൈപ്പ് തന്നെ ന്യൂ ബോൺ സൈസിൽ ഉണ്ടാവണ ഒരു സെറ്റ് എടുത്ത്. പിന്നെ ഞങ്ങൾ ഇതേ ഉത്താൻക്ക് ഷർട്ട് നോക്കാൻ വേണ്ടി പോയി. അവിടുന്ന് ഉത്താൻക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, കുഞ്ഞാറ്റക്കും നിച്ചുമോൻക്കുള്ളത് മാത്രം കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉത്താൻക്ക് എടുക്കാൻ വേണ്ടിയിട്ട് വേറെ ഷോപ്പിൽ പോയി.
മതിയാവും.
ഇത്ര വേണ്ട അല്ലേ?
ആ,
വലുതാവൂലേ?
ആ
വലുതാവും.
ആഹ്, അങ്ങനത്തെ കളറ് അല്ലേ?
ആ
ഈ കളറൊക്കെ എന്റെ ഉണ്ടല്ലോ.
ഉണ്ട്, വേറെ കളറുണ്ടോ?
ഇത് മതിയാവില്ലേ പീസ്?
അല്ല. അപ്പം അവനക്ക് താത്താടെ വക എടുത്തതാണ് ആദ്യം കാണിച്ചു തന്ന ഒരു ഷർട്ട് കേട്ടോ. പിന്നെ എൻ്റെ വക ഒരു റോസ് പോലത്തെ ഒരു ഷർട്ട്, അതിപ്പോൾ കാണിച്ചു തരാം. ആ ഇതാണ് എൻ്റെ വക എടുത്തത് കേട്ടോ. അങ്ങനെ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ ഇതേ പോവുകയാണ് കേട്ടോ. പിന്നെ ഉമ്മാക്ക് എന്ന് വെച്ചാൽ ഉമ്മമാർക്ക് മാക്സി വേണം. അതായത് എൻ്റെ ഉമ്മാക്ക് വേണം, ഇക്കാടെ ഉമ്മാക്ക് വേണം, അളിയൻ്റെ ഉമ്മാക്ക് വേണം. അപ്പം ഞങ്ങളിത് അതൊക്കെ മേടിച്ച് ബാക്കി ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെയാണ് എടുത്തതെന്നുള്ളത്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പോവുകയാണ്. പിന്നെ എനിക്ക് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. എനിക്കെടുത്തത് ഒരു ബ്ലാക്ക് ഡ്രസ്സാണ്. അത് ഞാൻ ശരിക്കും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്ലാക്കിലുണ്ടെങ്കിൽ എടുത്തോന്ന്. ബ്ലാക്കിലുണ്ടെങ്കിൽ എടുത്തോന്ന് പറഞ്ഞപ്പോൾ ഇത്രയും തോനെ എടുത്ത് കാണിച്ചു തരുമെന്ന് വിചാരിച്ചില്ല. പക്ഷെ നോക്കുമ്പോൾ നല്ല നല്ല ഐറ്റങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എനിക്കതിൽ കുറേ ഇഷ്ടപ്പെട്ടിട്ടാ, 2-3 പീസൊക്കെ ഇഷ്ടപ്പെട്ട് ഒക്കെ മാറ്റിച്ചു മാറ്റിച്ചു എന്ന് പറഞ്ഞിട്ട് അവസാനം എടുത്തത് വേറൊരു ബ്ലാക്കായിരുന്നു. അപ്പം അതൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോണ ടൈമിൽ മറ്റേ ബജ്ജിയും സാധനങ്ങളൊക്കെ മേടിച്ച് എന്നിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ നോമ്പറന്നിട്ടാ മറ്റേ പഴംപൊരിയൊക്കെ കഴിച്ച്. പിന്നെ അത് കുഞ്ഞാറ്റെ ഉത്താനിക്കും ക്ഷമയില്ലാണ്ട് ഡ്രസ്സൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ നമ്മളെ ഓണർ വന്നിട്ടുണ്ടായിരുന്നു. ഓണർ തൊട്ടപ്പുറത്ത് തന്നെ കേട്ടോ താമസിക്കുന്നത്. അപ്പോൾ ഓണർ വന്നിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പോൾ ആൾക്കും ഇഷ്ടമായി, മാക്സികളും എല്ലാതും ഇഷ്ടമായി. പിന്നെ ഞാൻ ചുരിദാറൊക്കെ ഇട്ട് കാണിച്ചു കൊടുത്തപ്പോൾ ആൾക്ക് ഇഷ്ടമായി. പിന്നെ അതേ ഡ്രസ്സുകളൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു, ഒക്കെ തരം തിരിച്ച് വെക്കാനുണ്ടായിരുന്നു. എനിക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ടത് വേറെ, ഇവിടെ വെക്കേണ്ടത് വേറെ ആക്കിയിട്ട് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇത് എൻ്റെ ഉമ്മാക്ക് എടുത്തേട്ടോ. ഇതും ആ പച്ചയും എൻ്റെ ഉമ്മാക്ക് എടുത്തത്, ഞാനും താത്തയും കൂടെ എടുത്തതാണ്, രണ്ടാളും ഓരോന്നെടുത്ത്. പിന്നെ ഇത് ഇക്കാടെ ഉമ്മാക്ക് ഒരെണ്ണം, പിന്നെ വേറെ ഒന്നും കൂടെ ഉണ്ട് കേട്ടോ. ഇതും കൂടെ ഇക്കാടെ ഉമ്മാക്ക് എടുത്ത്. പിന്നെ ഒരു ഷോളും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഒരു ഷോളും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതെ ഈ ഷോളാണ് എടുത്തത്. പിന്നെ എനിക്ക് ചുരിദാർ എടുത്തത്. ഇത് അതല്ല, ഇത് എൻ്റെ ചുരിദാർ ഇതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ ഈ കളറാണ് എടുത്തത്, ബ്ലാക്ക് തന്നെ കിട്ടി. അപ്പോൾ എന്താ പറയുക, സന്തോഷമായി. എൻ്റെ കയ്യിൽ ബ്ലാക്ക് ഉണ്ടായിരുന്നില്ല, അപ്പോൾ അത് കാരണം ബ്ലാക്ക് കിട്ടിപ്പോയി, അങ്ങനെ പറയാം. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അതൊക്കെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ നിച്ചുമോൻ്റെ ഡ്രസ്സ്, നിച്ചുമോൻക്ക് ഷർട്ട് എടുക്കണം എന്നുള്ള പ്ലാനിങ്ങിലൊന്നും പോയതല്ല, ഭയങ്കര റേറ്റ്. ചെറുതിൻ്റെ തന്നെ 1000 ഉറുപ്പ്യ, രണ്ടും കൂടെ 1000 സംതിങ് ആയിട്ടുണ്ട്. അത് പിന്നെ താത്ത എടുത്ത് കൊടുത്താണ്, അത് കാരണം സമാധാനം. അപ്പോൾ അതേ ഇത് രണ്ടും അവനക്ക് എടുത്തത്. അപ്പോൾ ദേ ഇത് ഉത്താനിക്ക് ഞാനെടുത്ത ഷർട്ടാണ് കേട്ടോ. അപ്പോൾ അതിൽ പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മടക്കി വെച്ച് അത് അവരെ വേറെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscrib ചെയ്യാത്തവരൊന്ന് subscrib ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ, സീ you.